എൻ്റെ പേര് സുനിൽ ഫ്രാൻസിസ്. ഞാൻ ഡൽഹിയിൽ നിന്ന് വരുന്നു. എനിക്ക് രണ്ട് കാര്യങ്ങളാണ് സാക്ഷ്യം പറയാനുള്ളത്. ആദ്യമായിട്ട് എൻ്റെ ജോലിപരമായിട്ടുള്ളതാണ്. എനിക്ക് കഴിഞ്ഞ കോവിഡിൻ്റെ സ്റ്റാർട്ടിങ് സമയത്ത് ഒരു കമ്പനിയിൽ, ഞാൻ ബേസിക്കലി മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. എനിക്കൊരു കമ്പനിയിൽ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് ഓഫർ ലെറ്റർ തന്നായിരുന്നു. അപ്പം ഞാൻ ജോയിൻ ചെയ്യുന്ന 2 ദിവസം മുമ്പേ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കോവിഡ് കാരണം അവരെൻ്റെ ജോലി ഹോൾഡ് ചെയ്ത് വെക്കുവാണ്, ഇപ്പം എനിക്ക് ആ ജോലിക്ക് കയറാൻ പറ്റത്തില്ലെന്ന്. അപ്പം ഞാൻ പഴയ കമ്പനിയിൽ ഓൾറെഡി റിസൈൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. എനിക്ക് പഴയ കമ്പനിയിലും ജോലിയില്ല, പുതിയ കമ്പനിയിലാണെങ്കിൽ എനിക്കിപ്പം കോവിഡ് കാരണം അവരെനിക്ക് ഓഫർ ലെറ്റർ ഹോൾഡും ചെയ്തു. ഞാൻ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയമായിരുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ദൈവമേ ഒരു ഉടമ്പടി എടുക്കാം. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിന് മുമ്പ് വർഷങ്ങളിൽ ഞാനിവിടെ വന്നിട്ടുണ്ട്. എൻ്റെ വൈഫാണേലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്, വൈഫിൻ്റെ മമ്മി ആണേലും ഉടമ്പടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്രയും ജനങ്ങളെയും ഇതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇതെന്തൊരു ജനങ്ങൾക്ക് തന്നെ പ്രാന്താണോ ഇങ്ങനെയൊക്കെ വന്ന് ഇത് ചെയ്യണം, ഇങ്ങനെയൊക്കെ സാക്ഷ്യമുണ്ടോ, ഇതൊക്കെ സത്യമാണോ, അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നമുക്ക് വിശ്വാസമുണ്ടെങ്കിലും പക്ഷേ നമുക്കതൊരു സംശയമായിരുന്നു എൻ്റെ ഉള്ളിൽ മുഴുവൻ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ വിചാരിക്കുന്നു, ഇത്ര ആളുകൾ എന്താ ഇത്ര ഭയങ്കരമായിട്ട് ദൈവത്തെ പ്രാർത്ഥിക്കുന്ന, അമ്മയും മാതാവിനെ പ്രാർത്ഥിക്കുന്ന, പലരും ഇവിടെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് ഞാനങ്ങനെ പോവും, വരുന്നു പോകുന്നു, അങ്ങനെ ഒരു ഇതേ ഉള്ളായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു, മാതാവേ ഞാനൊരു സാക്ഷ്യം എടുക്കാം, ചിലപ്പോൾ എനിക്കൊരു അത്ഭുതം ഉണ്ടായെങ്കിലോ, എനിക്കൊരു മാറ്റം ഉണ്ടാവണം. അങ്ങനെ ഞാൻ ഓൺലൈൻ സാക്ഷ്യം എടുത്തു. സാക്ഷ്യം എടുത്തിട്ട് 2-ാം മാസമായപ്പോൾ എനിക്ക് മറ്റൊരു കമ്പനിയിൽ ജോലി ശരിയായി. ആ കമ്പനിയിലാണെങ്കിൽ കോൺട്രാക്ച്വലി അവർ സ്റ്റാഫിനെ എടുത്തുള്ളൂ, കോൺട്രാക്റ്റായിട്ട്, പെർമനൻറ്റ് സ്റ്റാഫായിട്ട് എടുക്കുന്നില്ല. കാരണം കോവിഡിൻ്റെ സമയമാണ്, അവർക്ക് ഉറപ്പില്ല പ്രൊജക്റ്റുകൾ വരുമോയെന്ന്. അപ്പം ഞങ്ങളൊരു 10-28 പേര് അവർ കോൺട്രാക്റ്റായിട്ട് സ്റ്റാഫായിട്ട് എടുത്തു. അങ്ങനെ ഞാൻ ജോലിക്ക് കയറി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, കോൺട്രാക്റ്റൊക്കെ എനിക്ക് കിട്ടി, കോൺട്രാക്റ്റൽ സ്റ്റാഫൊക്കെയാണ്, പക്ഷേ എനിക്കൊരു പെർമനൻറ്റ് റോളിൽ കിട്ടണം, എന്നാലേ എനിക്കൊരു സന്തോഷമാകത്തുള്ളൂ, എനിക്കൊന്നും കൂടെ ഒന്ന് വിശ്വാസമാകത്തുള്ളൂ. വിശ്വസിക്കാൻ പറ്റത്തില്ല. എനിക്കൊരു 15 ദിവസം, മാക്സിമം 15 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കമ്പനിയുടെ HOD എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ കോൺട്രാക്ച്വലി നിന്ന് ഞങ്ങൾ പെർമനൻറ്റ് സ്റ്റാഫ് റോളിലേക്ക് മാറ്റുവാന്ന്. അമ്മ മാതാവ്, ഇത് വലിയൊരു അനുഗ്രഹമാണ്, ഇതൊരു വലിയ അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായിരിക്കുന്നത്. അമ്മ മാതാവിന് പ്രത്യേകം നന്ദി. രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ മകനാണ്, പേര് ആൽവിൻ സുനിൽ ഫ്രാൻസിസ്. ഇവന് 8 വയസ്സുണ്ട്. ഇവനൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഷൂട്ടപ്പായിട്ട് ഒരു 102 101 ഡിഗ്രി ടെമ്പറേച്ചർ വരെയാകും. അപ്പം സാധാരണ നമുക്കറിയാം 102 എന്നൊക്കെ പറഞ്ഞാൽ പിള്ളേർക്ക് ഷിവറിങ്ങിൻ്റെ സ്റ്റേജൊക്കെ ആകും. അപ്പം ഞങ്ങൾ വളരെ, വൈഫ് നേഴ്സാണ്, ഞങ്ങൾ പല പല സമയങ്ങളും പുള്ളിക്ക് ഇങ്ങനെ പനി വരുമ്പോൾ 102 101 ഞങ്ങളിങ്ങനെ തുണി വെക്കും, അങ്ങനെയൊക്കെയായിരുന്നു പുള്ളി. 3 ദിവസം പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ആൻറ്റിബയോട്ടിക് എടുക്കണം. അപ്പം ഞങ്ങൾക്ക് വളരെ വിഷമമായിരുന്നു ഇതിൻ്റെ കാര്യത്തിൽ. അപ്പം ഞാനിങ്ങനെ ഈ ഉടമ്പടി എടുത്ത സമയത്ത് ഇതുപോലെ ആൽവിന് ഒരു പ്രാവശ്യം പനി വന്നു. ഞാൻ അന്ന് ഇവിടെ നമ്മുടെ Kreupasanam-ത്തിലെ തൈലം എടുത്ത് ഇവൻ്റെ തലയിൽ വെച്ച്, ഫസ്റ്റ് ഡേ ആണെന്ന് വിചാരിച്ചോണം, തലയിൽ വെച്ചൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇവൻ്റെ മുമ്പിൽ നിന്ന് കൊന്ത ചൊല്ലി. അന്നേ വരെ ഞാൻ ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാത്തൊരു മനുഷ്യനാണ്. കാരണം എനിക്കങ്ങനെ വിശ്വാസങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ പക്ഷെ അന്ന് കണ്ടിന്യൂസ് ഇരുന്ന് അന്ന് രാത്രി ഇവൻ്റെ മുമ്പിൽ ഇരുന്ന് കൊന്ത ചൊല്ലി ഞാൻ അമ്മയോട് വളരെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കൊരു അത്ഭുതം ഉണ്ടാക്കി തരണം, ഇതൊരു വലിയ സാക്ഷ്യമായിരിക്കണം. നമ്മൾ വിശ്വസിക്കത്തില്ല. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഇവന് പനി ഉണ്ടോയെന്ന് പോലും അറിയാത്ത രീതിയിൽ വളരെ നോർമൽ. അത് വലിയൊരു അത്ഭുതം. എനിക്ക് എല്ലാവരോടും പറയണമെന്നുണ്ട്. ഞാൻ കാണുന്നവരോടൊക്കെ പറഞ്ഞു, ഇത് അത്ഭുതമാണ്, അമ്മ തന്നെ വലിയൊരു സാക്ഷ്യമാണ് എൻ്റെ ജീവിതത്തിൽ. നമ്മൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ ടെമ്പറേച്ചർ വലിയ വളരെ നോർമലായിട്ട് ആൾക്ക് 102 ഡിഗ്രി ടെമ്പറേച്ചർ എന്ന ആൽവിന് പിറ്റേ ദിവസം പനിയേ ഇല്ല. അമ്മ മാതാവിൻ്റെ വലിയൊരു അത്ഭുതമാണ്. അമ്മയെ നന്ദി, സ്തുതി അമ്മേ.